സി, അറിവ് വേറെ, തിരിച്ചറിവ് വേറെ. നമ്മൾ മൂക്കിൽ ചെയ്യുന്ന സർജറീസിന് മീശയും താടിയും എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മൂക്കിൽ ചെയ്യുന്ന ഫ്രാക്ചർ റെഡ്യൂസ് ചെയ്യുന്ന ക്ലോസ്ഡ് റിഡക്ഷൻ, അതുപോലെ തന്നെ മൂക്കിലൂടെ ക്യാമറ ഇട്ടിട്ടുള്ള എൻഡോസ്കോപ്പിക് സർജറീസ് എല്ലാം താടിയും മീശയും എടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഈ ക്യാമറ എന്ന് പറയുന്നത് ഒരു 4 മില്ലിമീറ്റർ ഡയമീറ്ററുള്ളൊരു ക്യാമറയാണ്. ഇത് മൂക്കിനുള്ളിൽ പാസ് ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ പോയിന്റ് കഴിഞ്ഞാൽ മൂക്കിനുള്ളിൽ മുടിയില്ല. അപ്പം നമ്മൾ എന്തിനാണ് മീശയും താടിയും കളയുന്നത്? ആകെ വരുന്ന കുറച്ച് കൺസേൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന, സർജറി ചെയ്യാൻ വേണ്ടി അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടേഴ്സ് ഇൻട്യൂബേറ്റ് ചെയ്യുന്ന ട്യൂബ് സൈഡിൽ, മുഖത്തിന്റെ സൈഡിലായിട്ട് ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ താടിയോ മീശയോ അതിനൊരു ഹിൻഡ്രൻസ് ആയിട്ട് മാറുക ചെയ്യും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ട്രിം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്നാലും ഷേവിങ് അവിടെ വരുന്നില്ല. അപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ ചെയ്യുന്ന സർജറിയുടെ ഭാഗത്ത് മുടി ഒരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മാത്രമേ അത് ഒഴിവാക്കേണ്ടതായിട്ടുള്ളൂ. ഇല്ലാത്ത എല്ലാ സിറ്റുവേഷൻസിലും മുടി നമ്മൾ നോർമലായിട്ട് സ്ക്രബ് ചെയ്യുന്ന പോലെ തന്നെ സ്ക്രബ് ചെയ്ത് ക്ലീൻ ആക്കുകയാണ് ചെയ്യുക.